ഇനി തെരഞ്ഞെടുപ്പിൽ എന്ത് മറിമായമാണ് KERALA ത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും കരുതി വച്ചിരിക്കുന്നത് എന്ന് മാത്രമാണ് കണ്ടറിയേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളെ ഒരു മുഴം മുൻപേ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരു മേൽക്കൈ നേടി ഇടതുമുന്നണി മുന്നിൽ നിൽക്കുമ്പോഴാണ് മൂന്ന് പ്രധാന ആരോപണങ്ങൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KERALA ത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി KERALA ത്തിലെ ഇടതുമുന്നണിയെയും ഇടതുപക്ഷ സർക്കാരിനെയും ആക്രമിക്കാൻ തുടങ്ങുന്നത്. മൂന്നായിരുന്നു ആക്ഷേപങ്ങൾ. ആദ്യത്തേത് വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് പല മനുഷ്യർക്കും ജീവൻ നഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് KERALA ത്തിന്റെ മലയോര മേഖലയിൽ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. ഇത് KERALA ത്തിന്റെ മാത്രം ഒരു പ്രശ്നമല്ല. ഈ വനമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കർണാടകത്തിലും തമിഴ്നാട്ടിലും സമാനമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ ഇത് KERALA ത്തിലെ മാത്രം ഒരു പ്രത്യേക സ്ഥിതിവിശേഷമാണ് എന്ന രീതിയിൽ ഉയർത്തി കാണിച്ച് ഈ പ്രശ്നത്തിലെ യഥാർത്ഥ പ്രശ്നക്കാരെ മറച്ചു പിടിക്കാനായിരുന്നു KERALA ത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷമായ കോൺഗ്രസും ഒരുപോലെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഈ പ്രശ്നം ക്രിയാത്മകമായി പരിഹരിക്കണമെങ്കിൽ, ഈ പ്രശ്നക്കാരായ വന്യജീവികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിച്ച് നേരിടണമെങ്കിൽ അതിന് കേന്ദ്ര അനുമതി നിർബന്ധമാണ് എന്ന വസ്തുത ഒരു മാധ്യമമോ ഒരു പ്രതിപക്ഷ നേതാവോ പോലും പരസ്യമായി പറഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ കേന്ദ്ര സർക്കാരിനെ സേഫ് സോണിൽ നിർത്തി മുഴുവൻ ജനരോഷവും സംസ്ഥാന സർക്കാരിനും ഇടതുമുന്നണിക്കും നേരെ തിരിച്ചുവിടാൻ ഈ വിഷയത്തിലും മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി ശ്രമിച്ചു. രണ്ടാമത്തെ ആക്ഷേപം KERALA ത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ടാണ്. KERALA ത്തിനെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കാൻ കേന്ദ്ര സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ KERALAM ഒരു ക്യാമ്പയിൻ തന്നെ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ കുഴപ്പമൊന്നുകൊണ്ട് മാത്രമാണ് KERALA ത്തിലെ സാമ്പത്തിക സ്ഥിതി പ്രശ്നം നേരിടുന്നത് എന്ന രീതിയിലായിരുന്നു മാധ്യമങ്ങളും പ്രതിപക്ഷവും പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നത്. ഈ ആക്ഷേപത്തിന് പുറമെ മൂന്നാമതൊരു ആക്ഷേപം കൂടിയുണ്ടായിരുന്നു. അത് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥ എന്ന വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ടതായിരുന്നു. ആ മരണത്തിൽ ആ മരണം ദാരുണമാണെന്നും അതിൽ നീതിയുക്തമായ അന്വേഷണം വേണമെന്നും കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. പക്ഷേ KERALA ത്തിൽ ആദ്യമായി ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യുന്നത് പോലെയായിരുന്നു KERALA ത്തിലെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. എസ് എഫ് ഐയെ അടിക്കാൻ ഒരു വടി കിട്ടി എന്ന ഒറ്റ കാരണത്തിന്റെ പേരിൽ മറ്റൊരു മരണങ്ങൾക്കും കിട്ടാത്ത കവറേജ് ആയിരുന്നു ഈ ഒരു മരണത്തിന് KERALA ത്തിലെ മാധ്യമങ്ങൾ നൽകിയത്. ഉദാഹരണം പറയാൻ ഒരുപാടുണ്ട്. അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത ഘട്ടമുണ്ടായപ്പോൾ അന്ന് അവിടുത്തെ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നപ്പോൾ പോലും അതിനുവേണ്ടി അച്ചുനിരത്താൻ ഒരു മനസ്സും കാണിക്കാത്ത KERALA ത്തിലെ മാധ്യമങ്ങൾ പതിനെട്ടും പന്ത്രണ്ടും വാർത്തകളായിരുന്നു അതിൻ്റെ പേജുകൾ നിറയെ ഈ മരണവുമായി ബന്ധപ്പെട്ട് നിരത്തിയത്. ലക്ഷ്യം ലളിതമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇടതുമുന്നണിയെയും സർക്കാരിനെയും ആക്രമിക്കാൻ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്താൻ ഒരായുധമായി മാത്രമേ KERALA ത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ആ മരണത്തെ കണ്ടിട്ടുള്ളൂ. ആ മരണത്തെയും ആ വിദ്യാർത്ഥിയുടെ മരണത്തെയും അവഹേളിക്കുകയാണ് ശരിക്കും മാധ്യമങ്ങൾ ചെയ്തത്. ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച്, ഇല്ലാ കഥകൾ നെയ്തെടുത്ത് KERALA ത്തിലെ മാധ്യമങ്ങൾ നടത്തിയ കുപ്രചരണം നമ്മൾ കണ്ടതാണ്. പക്ഷേ അതെല്ലാം ഇങ്ങനെ കൊഴുത്തുകൊണ്ട്, ആ പ്രചരണങ്ങൾ, ഈ മൂന്ന് ആക്ഷേപങ്ങളും അടിസ്ഥാനപ്പെടുത്തിയുള്ള പ്രചരണങ്ങൾ ഇങ്ങനെ കൊഴുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടിടിത്തീകൾ KERALA ത്തിലെ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിൻ്റെയും തലയിൽ വന്ന് പതിക്കുന്നത്. ആദ്യത്തേത് സുപ്രീം കോടതിയുടെ തീരുമാനമായിരുന്നു. പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ KERALA ത്തിന് കടമെടുക്കാൻ സുപ്രീം കോടതി കേന്ദ്രത്തിന്റെ എല്ലാ വാദങ്ങളും തള്ളിക്കൊണ്ട് അനുമതി നൽകുകയുണ്ടായി. കേന്ദ്രത്തിന് കൃത്യമായ നിർദ്ദേശവും ഈ വിഷയത്തിൽ സുപ്രീം കോടതി നൽകുകയുണ്ടായി. ഇത് KERALA ത്തിന്റെ ഒരു വലിയ വിജയമാണ് എന്നതിനപ്പുറം മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂടി ഗുണകരമായൊരു വിധി KERALA സമ്പാദിച്ചു എന്നതായിരുന്നു യാഥാർത്ഥ്യം. എന്നാൽ അതിനെ അർഹിക്കുന്ന മാധ്യമ പ്രാധാന്യമോ ശ്രദ്ധയോ നൽകാൻ KERALA ത്തിലെ മാധ്യമങ്ങൾ തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോഴാണ് മറ്റൊരിടിത്തീ വന്ന് ഭവിക്കുന്നത്. അത് പത്മജ ഗോ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനമായിരുന്നു. കെ കരുണാകരന്റെ മകളായ കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമായ, രണ്ട് തവണ തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടിയ കോൺഗ്രസിന്റെ ഇന്ന് KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ നേതാക്കളിൽ ഒരാൾ കൂടിയായ PADMAJA VENUGOPAL നിന്ന നിൽപ്പിലാണ് ബി ജെ പിയിൽ ചേരാൻ തീരുമാനിക്കുന്നതും ബി ജെ പിയിൽ അംഗത്വം എടുക്കുന്നതും. ആ വാർത്ത KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് മറച്ചു പിടിക്കാൻ സാധിച്ചില്ല. അതുണ്ടാക്കിയ നെഗറ്റീവ് ഇമ്പാക്റ്റ് KERALA ത്തിലെ യു ഡി എഫിനെ പ്രത്യേകിച്ച് ബാധിക്കാൻ പോകുന്നത്, കോൺഗ്രസിനെ ബാധിക്കാൻ പോകുന്നത് എങ്ങനെയെന്ന് കണക്ക് കൂട്ടാൻ പോലും അവർക്ക് സാധിച്ചിട്ടില്ല. കെ മുരളീധരന്റെ വിജയസാധ്യതയെ അത് ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കെ മുരളീധരൻ ഇപ്പോൾ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് മണ്ഡലം മാറാൻ പോലും നിർബന്ധിതനായിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും KERALA ത്തിലെ മാധ്യമങ്ങൾക്കാണ് ഏറ്റവും വലിയ തിരിച്ചടിയേറ്റത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അവരുടെ കഴിഞ്ഞ കുറെ നാളായ സ്മിയർ ക്യാമ്പയിനുകളെല്ലാം അവസാനിച്ചു, എല്ലാത്തിൻ്റെയും മുനയൊടിച്ചു. അത് KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് വ്യക്തമായൊരു സന്ദേശം കൂടി നൽകുന്നുണ്ട്. എന്തായാലും KERALA ത്തിലെ മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും ഇനി പറയാൻ ആരോപണങ്ങളില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവരുടെ എല്ലാ ആരോപണങ്ങളുടെയും മുനയൊടിഞ്ഞു കഴിഞ്ഞു. അവരുടെ എല്ലാ പ്രചരണങ്ങളും അവസാനിച്ചു കഴിഞ്ഞു. ഇടതുമുന്നണി ശക്തമായി പ്രചരണ രംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തെരഞ്ഞെടുപ്പിൽ എന്ത് മറിമായമാണ് KERALA ത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും കരുതി വച്ചിരിക്കുന്നത് എന്ന് മാത്രമാണ് കണ്ടറിയേണ്ടത്.